Hey guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ വീണ്ടും നമ്മളൊരു meesho ഹോളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഡ്രസ്സ് ഹോളല്ല ചെയ്യണത് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ മാത്രം ചിന്തിക്കുന്ന ഒരു കാര്യമാണ് വീട്ടിലത്തെ bedsheet ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ meesho bedsheet ഹോളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. ഒക്കെ 300-ന്റെ അടിയിലായിട്ടാണ് റേഞ്ച് വരുന്നത്. അതും നല്ല ക്വാളിറ്റിയിലെ നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനൽ അല്ല ഇൻസ്റ്റാ പേജ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ഒരുങ്ങാൻ വീഡിയോയിലോട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ആയിട്ട് നോക്കാൻ വേണ്ടി പോണത് ഈ ഒരു ബെഡ്ഷീറ്റാണ്. അപ്പോൾ നമുക്കത് നോക്കാം. ഈ ഒരു വൈറ്റ് കളറുള്ള ഈ ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ പേർക്കും വൈറ്റ് കളർ ബെഡ്ഷീറ്റ് ഒന്നും ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. കാരണം കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇങ്ങനത്തെ വൈറ്റ് കളറൊന്നും യൂസ് ചെയ്യാത്തവരുണ്ടാവും. പക്ഷേ ഇത് വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബെഡ്ഷീറ്റാണ്. അപ്പോൾ നമ്മൾ meeshoയിൽ കണ്ട അതേമാതിരി തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതാണ് ബെഡ്ഷീറ്റ്. ഇതിന് നമുക്ക് ഫസ്റ്റ് പില്ലോ നോക്കാം. പില്ലോ ഭയങ്കര വലിയ പില്ലോ ഒന്നല്ല, പില്ലോ കവർ ഒന്നല്ല, എന്നാലും മീഡിയം സൈസിൽ നല്ല നമുക്ക് എന്താ പറയുക, നമ്മളെ പില്ലോസിനൊക്കെ നല്ല ഫിറ്റ് ആയിട്ടുള്ള ഒരു കവറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനാണ് രണ്ട് പില്ലോ കവർ വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇതൊരു വൈറ്റില് നല്ല ബ്ലൂ കളർ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. വിരിച്ചിട്ടുള്ളതും ഞാനിതാ ഈ സൈഡിൽ സ്ക്രീനിൽ കൊടുക്കാട്ടോ. എൻ്റെ ബെഡുമ്മ ഫിറ്റായി വിരിച്ചിട്ടുള്ള വീഡിയോ ഞാൻ വീഡിയോൻ്റെ ഈ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഏകദേശം ഒരു ലുക്കൊക്കെ കിട്ടും. അപ്പോൾ ഗൈസ്, ഇതാണ് പില്ലോ കവർ. സാധാ ബെഡ്ഷീറ്റ് തന്നെയാണ്. ഇതിന്റെ ഗ്ലേസിങ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഞാൻ വാങ്ങിച്ചത് വെറും 271 രൂപ, സോറി 245 രൂപക്കാണ് ഞാൻ ഈ meeshoന്ന് ഈ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റ്, നല്ല അഫോർഡബിൾ റേറ്റിന് നല്ല അടിപൊളി ക്വാളിറ്റിയിൽ കിട്ടുന്ന ഒരു ബെഡ്ഷീറ്റാണ് കേട്ടത്. നല്ല രസമുണ്ട് കാണാനും, അതേമാതിരി തന്നെ നമുക്ക് യൂസ് ചെയ്യാനും നല്ലൊരു എന്താ പറയുക, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതാണ് ബെഡ്ഷീറ്റ്. ഫുള്ളായിട്ട് വൈറ്റ് ആണ്. പിന്നെ അതിൽ ഇങ്ങനെ ആണ് വരുന്നത്. ഇതിൽ ബെഡ്ഷീറ്റ് ആയ കാരണം ഫുള്ള് വിരിച്ച് എനിക്ക് കാണിക്കാൻ വയ്യ ഗൈസ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇങ്ങനെയാണ് ബെഡ്ഷീറ്റിന്റെ ഒരു ലുക്ക് വരുന്നത്. ബെഡ്ഷീറ്റ് ആയ കാരണം എനിക്ക് ഒന്നാമത് വിരിച്ച് ഇങ്ങനെ ഇങ്ങനെ വിടർത്തി കാണിക്കാൻ വയ്ക്കണില്ല. ഞാനിവിടെ സ്ക്രീനിൽ വിരിച്ചിട്ടുള്ളത് വെക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സ്റ്റിച്ചിങ്ങിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോണത് ഈ ഒരു ബെഡ്ഷീറ്റ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടോ നമുക്ക് നോക്കട്ടെ. ഞാൻ അൺബോക്സ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ഞാനിപ്പോൾ കാണിച്ചു തരുന്ന 4 ബെഡ്ഷീറ്റും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ബെഡ്ഷീറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം.
പിന്നെ ഉള്ളത് ഈ ഒരു ബെഡ്ഷീറ്റാണ്. ഇതിൽ ഞാൻ എന്താ പറയാ, ഫോട്ടോയിൽ കണ്ടപ്പോൾ കുറച്ചുകൂടി കളർ തോന്നിച്ചു എനിക്ക്. കൈ കിട്ടിയപ്പോൾ കുറച്ചും കൂടി ലൈറ്റ് കളറായിട്ടോ, ഒരു ഐവറി കളർ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. ഇത് ഫിറ്റഡ് ബെഡ്ഷീറ്റാണ് കേട്ടോ. നല്ല അലാസ്റ്റിക് ഒക്കെ ആയിട്ടുള്ള ഒരു ടൈപ്പ് മെറ്റീരിയൽ അങ്ങനെ ഉണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് കുറച്ച് ലൈറ്റ് കുറവ്, കുറച്ചും കൂടി ലൈറ്റ് കൂടുതൽ, നല്ലൊരു ഉദിച്ച് കുറച്ചും കൂടി ഒരു ലൈറ്റ് കൂടി കളറായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. സംഭവം രസമുണ്ട് കാണാനായിട്ട്, വിരിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല ഫിറ്റ് ആയിട്ട് കിടന്നോളും. അതാണ് എനിക്ക് ഏറ്റവും ഏറ്റവും ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും 259 രൂപക്കാണ് ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റ് meesho ന്ന് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ആ ഒരു റേറ്റിന് ഉള്ളതുണ്ടോ അതിലും എന്താ പറയാ, ഇതിപ്പോ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ആരും പറഞ്ഞു ഒരു 800 രൂപ എന്നൊക്കെ പറയും. ഒരു 800 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപ എന്തായാലും കാണാൻ പറയും. അത്രയ്ക്കും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കിങ് സൈസിലാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പല സൈസിലും ഇതിന്റെ ചെറിയ ചെറിയ സൈസിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ഏറ്റവും വലിയ സൈസിലാണ് ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ബെഡ്ഷീറ്റാണ്. ഇത് സെയിം സാധനം കേട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ ഒരു നാലെണ്ണത്തിൽ വന്നതിൽ വെച്ചിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുണ്ട് ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെഡ്ഷീറ്റാണ്. നല്ല സ്മൈലി ആയിട്ടിരിക്കും നമ്മളെ റൂമൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട് വിരിച്ചിട്ടുണ്ടെങ്കിൽ. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കാരണം നല്ല ഇഷ്ടപ്പെട്ടു. അത്രക്കും അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു ബെഡ്ഷീറ്റ്. ഇതാണ് നമ്മളുടെ പില്ലോ കവർ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല കുഞ്ഞായിട്ടുള്ള തലക്കടി കവറാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഇങ്ങനെയാണ് പില്ലോ കവർ വരുന്നത്. പിന്നെ വരുന്നത് ഇത് ബെഡ്ഷീറ്റ്. ഇതും ഫിറ്റഡ് ബെഡ്ഷീറ്റ് തന്നെയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമ്മൾ അതിന്റെ ബെഡിന് ഇത് വിരിച്ചിട്ട് കറക്റ്റിൽ നിൽക്കുന്നുണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നിങ്ങൾ കുറ്റം പറയില്ല. ഇങ്ങനെയാണ് ബെഡ്ഷീറ്റ് നന്നായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഇമോജി വരുന്ന ഒരു എന്താ പറയാ ഒരു ബെഡ്ഷീറ്റാണ്. അപ്പം നിങ്ങൾ വിരിച്ച് നോക്കിയാൽ മതി. നമുക്ക് ചിലപ്പോൾ നോക്കണം. ഞാൻ ഒന്നാമത് വലുതായതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറുതായി ചെറുതായിട്ടാണ് പിടിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുള്ളത് 292 രൂപക്കാണ് ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ meesho ന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ്. കോട്ടൺ കളേഴ്സ് പിന്നെ ഇന്ന കളർ എന്ന് പറയാൻ പറ്റില്ല, ഒരു മിക്സ്ഡ് കളർ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതേമാതിരി അലാസ്റ്റിക് ഉള്ളതാണ് മെയിൻ ആയിട്ട് ഞാൻ പറയണത് ഇതിൽ കേട്ടോ. അപ്പൊ ലാസ്റ്റ് വൺ ആയിട്ട് കാണിക്കാൻ വേണ്ടി പോണത് ഈ ഒരു ബെഡ്ഷീറ്റ് ആണ്. ഇതേമാതിരത്തെ സാധനം തന്നെ ഉണ്ടോ നമുക്ക് വന്നിട്ടുള്ളതും. അപ്പം ഇതാണ് ബെഡ്ഷീറ്റ്. നെക്സ്റ്റ് ആയിട്ട് എല്ലാവരും മറ്റേ രണ്ട് പില്ലോ കവർ വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 264 രൂപക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പം ഈ ഒരു കളറാണ് കേട്ടോ. ഇതൊരു എന്താ പറയാ ഗ്രേ കളറല്ലേ, ഒരു ഗ്രേ കളറാണ് വരുന്നത്. അതിന് നല്ലൊരു എന്താ പറയാ പിങ്ക് ആൻഡ് ബ്ലാക്ക് വൈറ്റ് കളറിൽ ഒരു ഡിസൈൻ ഒക്കെ വന്നിട്ടുള്ള ഒരു പില്ലോ ബെഡ്ഷീറ്റ് കവറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ രണ്ട് പില്ലോ വരുന്നത്. പിന്നെ ഉള്ളത് ഇതാണ് സംഭവം.
വയ്യ. ഇതും ഫിറ്റഡ് ബെഡ്ഷീറ്റ് തന്നെയാണ് സംഭവം. കണ്ടോ, ഇങ്ങനെ ആയിട്ടുള്ളതാണ്. ഇതാണ് അപ്പൊ ഇതിന്റെ ഒരു ലുക്ക് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് ഒക്കെ വരുന്നത്. വിരിച്ചാലേ മനസ്സിലാവുള്ളൂ, ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ല ഫാബ്രിക് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. ഞാൻ ഇപ്പൊ കാണിച്ചു തന്നത് നാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങൾക്കും ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. നല്ല ബെഡ്ഷീറ്റ് ആണ്, നല്ല ഒരു ഡാമേജ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്കായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൽ കണ്ട അതേമാതിരി തന്നെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ബെഡ്ഷീറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ ലാസ്റ്റ് വൺ ആയിട്ടുള്ള ബെഡ്ഷീറ്റ്. ഇതൊക്കെയാണ് ഞാൻ meeshoന്ന് വാങ്ങിച്ചിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റ്സ് ഒക്കെ. ഇതൊക്കെ ഫിറ്റഡ് ബെഡ്ഷീറ്റ് ആണ്. നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കുട്ടികളൊക്കെ ഉള്ള ഒരു ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് വാങ്ങാം. ഇപ്പൊ വിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അടുക്കടുക്കടുക്ക് പോയിങ്ങാണ്ട് ഇങ്ങനെ നന്നാക്കൊണ്ടൊന്നും ആവശ്യമില്ല, ഒറ്റയടിക്കാണ് സെറ്റ് ആയോടെ നിന്നോളൂ. അപ്പൊ എന്തായാലും ഗൈസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരുന്നത്. അപ്പൊ ഇതിന്റെ ഒക്കെ കോഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. കൂടുതൽ നിങ്ങൾക്ക് സ്ക്രീനിലാകുമ്പോൾ അതാണ് ഒന്നാമത്തെ അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തതും സ്ക്രീനിൽ കോഡും കാര്യങ്ങളൊക്കെ വെച്ചത്. അതാവുമ്പോൾ നിങ്ങൾക്ക് അപ്പാപ്പ ഇന്നതിൻ്റെ വെച്ച് കിട്ടുമല്ലോ, നിങ്ങൾക്ക് എടുങ്ങാറാവൂല. ഡിസ്ക്രിപ്ഷനിൽ പോയി തപ്പേണ്ട ആവശ്യമില്ല. അതാകുമ്പോൾ നേരിൽ ഇങ്ങനെ കാണാൻ വിചാരിച്ചിട്ടാണ് വീഡിയോ തന്നെ നമ്മൾ കോഡുകൾ വെക്കുന്നത്. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത് കാരണം. അപ്പൊ ഗൈസ് നെക്സ്റ്റ് ആയിട്ട് ഏത് meesho ഹോളാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനൽ അതേമാതിരി തന്നെ എന്താ പറയാ, നമ്മളെ ഫേസ്ബുക്കും ഇൻസ്റ്റാ പേജൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.